ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് കക്കാടംപൊയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സച്ചു പള്ളിയിൽ നിന്ന് ഒരു തവണ ടൂറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടിരുന്നു. അന്ന് മഴയായതുകൊണ്ട് സച്ചുവിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ കക്കാടംപൊയിലൊന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ പോകുന്ന വഴിക്കൊക്കെ നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ്. മല ഭയങ്കര മലയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കാണാൻ നല്ല രസമൊക്കെയുണ്ട്. ഞങ്ങൾ ബുള്ളറ്റിനാണ് പോകുന്നത്. പോയിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ കണ്ണിലൊരു പൊടി പോയിട്ട് ഭയങ്കര കരികരിപ്പും കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കട കണ്ടപ്പോൾ ഇറങ്ങി കുറച്ച് വെള്ളം വാങ്ങിച്ച് മുഖമൊക്കെ കഴുകി പിന്നെയാണ് കണ്ണൊന്ന് ശരിയായത് കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതുവരെ, കുറച്ച് നേരത്തേക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എത്താനായി കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് കുറച്ചിട ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇവിടെ ഇതാ എത്തിയത്. ഫ്രണ്ട് വശം ഇങ്ങനെ കുറേ മീനുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ എത്തി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിയത്. കാരണം ടിക്കറ്റ് ഒരാൾക്ക് 799 രൂപയാണ്, 800 രൂപ ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ സച്ചുവിന് 450 ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കയറണോ വേണ്ടയോ എന്നൊക്കെ കുറച്ച് ആലോചിച്ചു. അപ്പം അകത്തെന്താണെന്ന് നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റില്ല, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പം പിന്നെ ടിക്കറ്റ് എടുത്ത് കയറേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയും ദൂരം വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഏതായാലും ടിക്കറ്റ് എടുത്തു കയറി. ഇത് നമുക്ക് കയ്യിൽ കെട്ടാൻ തരുന്നതാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കുമ്പോൾ തരുന്നതാണ്. അപ്പോൾ ഇത് കയ്യിൽ കെട്ടിയിട്ട് വേണം അകത്തോട്ട് പോകാൻ. ഇതവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. കയറി വരുമ്പോൾ തന്നെ ബോട്ടിംഗ് ഒക്കെയാണ് ഫസ്റ്റ് കാണുന്നത്. അവിടെ ബോട്ടിങ്ങിൽ ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മുകളിലോട്ട് പോയി. മുകളിൽ എന്തൊക്കെയാണുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതാ മുകളിലേക്ക് ഇങ്ങനെ പടികളുണ്ട് കയറി പോകാൻ. നല്ല ഉയരത്തിലാണ്. അഡ്വഞ്ചർ പാർക്കാണ് കേട്ടോ ഇവിടെ. കുറച്ച് ധൈര്യമുള്ളവർക്കൊക്കെ കയറാൻ പറ്റിയ, എന്നാലും എല്ലാവരും കയറുന്നുണ്ട്, കുട്ടികളും എല്ലാവരും തന്നെ കയറുന്നുണ്ട്. കാരണം അത്രയും 800 രൂപ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കയറാതെ വരുന്നത് നഷ്ടമായി പോവും. അപ്പോൾ പരമാവധി എല്ലായിടത്തും കയറാൻ പറ്റുന്നവരെ ഇതിനകത്ത് കയറിയിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തത് വെറുതെ ആയിപ്പോവും.
ഇത് കുട്ടികളുടെ പാർക്കിൻ്റെ ഇവിടെയായിട്ടാണ് കേട്ടോ ഈ മീനുകളൊക്കെ. അപ്പോൾ പൊരി വെയിലത്താണ് ഞങ്ങൾ വന്നത്, നല്ല വെയിലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ എന്തൊക്കെ കിട്ടുന്നുണ്ടെന്നൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ടാണ് ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചത്. കണ്ണിന് വെയിലടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കണ്ണിൻ്റെ താഴെയൊക്കെ കറുപ്പ് വരും. അപ്പോൾ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആ പൊടിയും കൂടെ പോയപ്പോൾ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൂളിംഗ് ഗ്ലാസ് വെക്കുമ്പോൾ നമുക്ക് നല്ല കണ്ണിന് അത്ര പ്രശ്നം വരില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചത്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിൽ കയറി അവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ.
അതെ, താഴെ ജൈന്റ് സ്വിങ്ങിന്റെ അവിടെ ആൾക്കാരുണ്ട്.
ഇവിടെ സിപ്പ് ലൈനിലും റോപ്പ് വേയിലൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഞങ്ങൾ വന്ന സമയത്ത് നല്ല ക്യൂ ആയിരുന്നു. അത്യാവശ്യം ആളുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ക്യൂ ആണ്. അപ്പോൾ പൊരി വെയിലുമാണ്, ക്യൂവിൽ നിൽക്കണം. പിന്നെ ചേട്ടായി അവിടെ സിപ്പ് ലൈനിൽ കയറാൻ നിന്ന് ഭയങ്കര ക്യൂ ഒക്കെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ താഴേക്ക് പോന്നു. ചേട്ടായി അവിടെ ഊഞ്ഞാലിൽ, വലിയ ഊഞ്ഞാലുണ്ട്, അപ്പോൾ ഊഞ്ഞാലിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂവിൽ നിന്നു. ഞാൻ സച്ചുവിന് താഴെ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സച്ചുവിൻ്റെ കൂടെ ഇങ്ങ് താഴോട്ട് പോന്നു. അപ്പോൾ അവൻ കളിക്കുന്നിടത്ത് ഞാൻ വന്നിരുന്നു. അടുത്ത സച്ചുവിന് ബോട്ടിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ബോട്ടിൽ കയറ്റാനായിട്ട് വന്നു. അവൻ ബോട്ടിൽ കയറി. അപ്പോൾ അവനിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അവൻ മതിയാവോളം ബോട്ടിൽ കളിച്ചു. ഈ സമയത്തൊക്കെ ചേട്ടായി മുകളിൽ ക്യൂവിൽ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ കുറേ സമയം ചേട്ടായി ഇരുന്നു. ഇപ്പോഴാണ് കേട്ടോ ചേട്ടായി ഊഞ്ഞാലിൽ കയറുന്നത്. അപ്പം ഞാനവിടെ ബോട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. നല്ല ദൂരത്താണ്, അതുകൊണ്ടാണ് ക്ലിയർ കുറവ്. ഊഞ്ഞാലിൽ കയറി കഴിഞ്ഞ് ചേട്ടായി പിന്നെ സൈക്കിളിൽ കയറാൻ പോയി മേളിക്കൂടെ. അതാ സൈക്കിളിനൊക്കെ അതൊരാൾ അവിടെ കുടുങ്ങി കേട്ടോ. സൈക്കിളിൻ്റെ ഫ്രണ്ട് വീല് താഴെ കമ്പിയിൽ നിന്ന് താഴെ പോയി. അങ്ങനെ അതാ അത് ശരിയാക്കാനായിട്ട് ഇപ്പുറത്തുനിന്ന് ആൾ പോകുന്നതാണ്. ചേട്ടായി അപ്പുറം കയറി കേട്ടോ.
അതിൽ പതുക്കെ നടന്നു വരാൻ പറ്റുള്ളൂ. ഞാൻ വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ അത് വരുന്നത്, കുറച്ച് പതുക്കെയാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിലും കയറിയിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ഒന്നിലും കയറാതെയൊക്കെ ജസ്റ്റ് ഇതിലേ കണ്ട് അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കതൊരു നഷ്ടമായിട്ട് തോന്നും. അപ്പോൾ എല്ലാത്തിലും കയറുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വരുന്നവർ അത്യാവശ്യം എല്ലാവരും തന്നെ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മമാരൊക്കെ കുറച്ച് പ്രായമായവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇതിലൊക്കെ കയറാനൊന്നും പറ്റില്ല. പിന്നെ പേടിയുള്ളവർക്കൊന്നും കയറാൻ പറ്റില്ല. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടാം, പക്ഷെ ചിലർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കയറി കഴിയുമ്പോഴായിരിക്കും വരണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് തോന്നിയത്. എല്ലാത്തിലും കയറാൻ പറ്റുവാണെങ്കിൽ മാത്രമേ ഇവിടെ വന്നതുകൊണ്ട് കാര്യമുള്ളൂ. ഇപ്പം ചേട്ടായി മാത്രമേ ഏകദേശം കയറിയിട്ടുള്ളൂ. ഞാനൊന്നും ഒന്നിനകത്തും കയറിയിട്ടില്ല. ആകെ ബോട്ടിനകത്ത് കയറി, പിന്നെ റോപ്പ് വേയിൽ, ചെറിയ റോപ്പ് വേയിലൊന്ന് കയറി, അത്രയേ ഉള്ളൂ. പിന്നെ സച്ചു കുറച്ച് പാർക്കിലൊക്കെ ഒന്ന് കളിച്ചു. പിന്നെ ഇവിടെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ കയറുമ്പോൾ തന്നെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞ് ഏൽപ്പിക്കണം, എന്നാലേ ഉച്ചയ്ക്ക് ഫുഡ് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പം അവർ പറഞ്ഞത് ഏൽപ്പിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോന്നതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സച്ചുവിനായിരുന്നു ചെറിയൊരു പ്രശ്നം. സച്ചു കുറേ കളിച്ചത് കൊണ്ട് അവന് ചെറിയൊരു വിശപ്പ് തുടങ്ങിയായിരുന്നു. പിന്നെ അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അങ്ങനെ കഴിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അവിടുന്ന് പോന്നിട്ട് അവിടെ കവലയിലൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കഴിച്ചിട്ട് പോന്നു. അപ്പോൾ ഇതാ ഇതിനകത്ത് ഞാനും ചേട്ടായും കയറി കേട്ടോ. പക്ഷേ സച്ചു കയറിയില്ല. സച്ചുവിന് പേടിയാന്ന് പറഞ്ഞിട്ട് സച്ചു വന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോകാൻ നേരത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പതുക്കെ പോയത്. തിരിച്ചിങ്ങോട്ട് വരാൻ നേരത്ത് അതിന് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. സ്പീഡ് കൂട്ടി ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ പേടിയൊക്കെ തോന്നിയായിരുന്നു. സച്ചുവാണ് വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ ബോട്ടിങ് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ പേടി തോന്നും, താഴേക്ക് നോക്കാതിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ഇതാ സ്റ്റേജൊക്കെ ഉണ്ട്. വെള്ളം അങ്ങനെ മഞ്ഞ് പോലെ വന്ന് വീഴുന്നു. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ നിന്ന് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അവിടെ കയറി നിന്ന് ഡാൻസ് കളിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ ഒന്നുകിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവിടെ വാങ്ങിക്കാൻ കിട്ടും. വീട്ടിൽ നിന്ന് കൊണ്ടുവരായിരിക്കും നല്ലത്. ഇവിടെ ബോട്ടിൽ കയറാനുള്ള സൗകര്യമുണ്ട്, കയാക്കിംഗ് ഉണ്ട്. ഇവിടെയും കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ ബോട്ടിൽ കയറാനായിട്ട്. ഇതാ ചേട്ടായി സൈക്കിളിൽ പോയി, ഞങ്ങൾ ബോട്ടിൽ കയറി. ഞങ്ങളൊരു 2 റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ വേഗം അങ്ങ് പോന്നു കേട്ടോ. ഒത്തിരി സമയമൊന്നും ബോട്ടിൽ നിന്നില്ല, കാരണം ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഒത്തിരി കറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നവർ ഒത്തിരി സമയം നിൽക്കേണ്ടി വരും. അപ്പം ഞങ്ങളും കുറേ സമയം, ചിലരൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വരാറ്. അപ്പം നമ്മൾ അത്ര സമയം വെയിറ്റ് ചെയ്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് 2 റൗണ്ട് ഒന്ന് പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. ഇവിടെ കയറി കഴിഞ്ഞാൽ 9 മണി വരെ ടൈം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാത്തിലും കയറാനുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത് കൂടരഞ്ഞി പള്ളിയാണ് കേട്ടോ. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങളങ്ങ് പോയി.